Hello and welcome. അത്യധികം പേടിപ്പെടുത്തുന്ന ഒരു ഇൻഫർമേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ വിഷ്വൽ ഒന്ന് കാണാം. ആസ്ട്രേലിയയിലുള്ള ക്വീൻസ്ലാൻഡ് വൈറോളജി ലാബോറട്ടറിയിൽ നിന്നും മുന്നൂറോളം വൈറസ് സാമ്പിളുകൾ മിസ്സിംഗ് ആണ് എന്നുള്ളതാണ് വാർത്ത. ഇത് കഴിഞ്ഞ ദിവസം ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തയാണ്. സാധാരണ വൈറോളജി ലാബുകൾ അത്യധികം സുരക്ഷയുള്ള സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് മുന്നൂറ് സാമ്പിളുകൾ മിസ്സിംഗ് ആവുക എന്നൊക്കെ പറയുന്നത്, അതും ആസ്ട്രേലിയ പോലെയുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു ലാബോറട്ടറിയിൽ നിന്ന് മിസ്സിംഗ് ആവുക എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമൊന്നുമല്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അന്വേഷണങ്ങൾ നടന്നാൽ മാത്രമേ നമുക്ക് ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നൊക്കെ അറിയുകയുള്ളൂ. അപ്പം നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇതൊന്നുമല്ല. ഏതൊക്കെയാണ് ഈ മിസ്സിംഗ് ആയ വൈറസുകൾ, അതിനെ തടയാൻ നമുക്ക് എന്തൊക്കെ പറ്റും എന്നുള്ള വിഷയമാണ്. പല വൈറൽ രോഗങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ അറിവ് വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് തടയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം പ്രധാനമായിട്ടും ഈ സംഭവത്തിൽ മൂന്ന് വൈറസുകളാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. മൂന്ന് വൈറസുകൾ. ഈ മൂന്ന് വൈറസുകളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒന്നാമത് ഹെൻ Hendra Virus, വേറൊരു വൈറസ് Hanta Virus, വേറൊരു വൈറസ് Lyssa Virus. ഈ മൂന്ന് വൈറസ് സാമ്പിളുകളാണ് നഷ്ടമായിരിക്കുന്നത്. ഹെൻഡ്ര വൈറസിൻ്റെ ഏകദേശം നൂറോളം സാമ്പിളുകളും ഹാൻറ്റ വൈറസിൻ്റെ രണ്ട് സാമ്പിളും ലിസ വൈറസിൻ്റെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സാമ്പിളുകളുമാണ് അറ്റ് പ്രസൻറ്റ് മിസ്സിംഗ് ആയിട്ടുള്ളത്. ഇത് ആര് എവിടേക്ക് എത്തി എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു സസ്പെൻസാണ്. അതിനുള്ള ഉത്തരം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കിട്ടുമായിരിക്കാം. നമുക്ക് എന്തൊക്കെയാണ് ഈ വൈറസ് നമ്മൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഹെൻഡ്ര വൈറസിനെ കുറിച്ച് സംസാരിക്കാം. ഇത് കുതിരകളെ ഇൻഫെക്റ്റ് ചെയ്യുന്ന ഒരു വൈറസാണ്. മീൻ കുതിരകളിൽ നിന്ന് മനുഷ്യരിലേക്ക് വരാം. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇതിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് വവ്വാലാണ്. നമ്മുടെ നിപ്പ വൈറസൊക്കെ ഇല്ലേ, നിപ്പ വൈറസിൻ്റെയൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു വൈറസാണ് ഈ Hendra Virus എന്ന് പറയുന്നത്. നിപ്പ വൈറസ് ഉണ്ടാക്കുന്ന അതേ ലക്ഷണങ്ങൾ തന്നെ, ശ്വാസകോശ രോഗങ്ങളും തലച്ചോറിനെ ബാധിക്കുന്ന നീർക്കെട്ടൊക്കെയാണ് ഈ വൈറസും ഉണ്ടാക്കുക. ഇത് മാരകമായ മരണത്തിന് കാരണമാവുന്ന ഒരു വൈറസ് ആണ് ഈ Hendra Virus എന്ന് പറയുന്നത്. Hanta Virus എന്ന് പറയുന്ന രണ്ടാമത്തെ വൈറസ്, ഇതിൻ്റെ രണ്ട് വയലുകൾ മാത്രമേ മിസ്സിംഗ് ആയിട്ടുള്ളൂ. ഇത് ശ്വാസകോശ രോഗങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ശ്വാസകോശത്തിൽ നീർക്കെട്ടും മരണവുമാണ് ഉണ്ടാക്കുക. ഇത് എലികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ഒരു വൈറസാണ്. അപ്പോൾ എലികളുടെ സമൂഹം മനുഷ്യരുമായി വളരെ അടുത്ത് ബന്ധപ്പെട്ട് ജീവിക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വൈറസ് കൂടിയാണ് ഇത്. പിന്നെ അടുത്ത വൈറസ് എന്ന് പറയുന്നത് Lyssa Virus എന്ന് പറയും. ഈ Lyssa Virus ഈ പറഞ്ഞ പോലെ വവ്വാലുകളിൽ ഉള്ള ഒരു വൈറസാണ്. വവ്വാലുകളിലൂടെയാണ് പകരുക. വവ്വാലുകളും വവ്വാലുകളിൽ അതിൽ നമ്മളെ വളർത്ത് ജീവികൾ നായ്ക്കളിലേക്കൊക്കെ വന്നിട്ട് അവയുടെ കടിയേറ്റും ബൈറ്റ്സ് മാന്തുമ്പോഴൊക്കെയാണ് ഇത് പകരുക. ഇതും ഇത് ഇത് എങ്ങനെയാണ്? ഇതും ഒരു മാരകമായ വൈറസ് തന്നെയാണ്. കാരണം ഇത് റാബീസ് വൈറസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വൈറസാണ്. അപ്പോൾ പേപ്പട്ടി വിഷം ബാധ നമുക്കറിയാലോ, വളരെ തീവ്രമായ ഒരു വൈറസ് രോഗമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അതേ രോഗലക്ഷണങ്ങളാണ് ഈ Lyssa Virus മനുഷ്യരിൽ ഉണ്ടാക്കുക. അപ്പോൾ ഈ മൂന്ന് വൈറസുകളും മരണകാരണമാവാൻ തക്ക ശേഷിയുള്ള വളരെ എന്താ പറയുക മാരകമായ വൈറസുകൾ തന്നെയാണ്. അപ്പോൾ ഇത്തരം വൈറസുകൾ സമൂഹത്തിൽ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അത് ഇന്നിപ്പോൾ ഈ ലാബോറട്ടറിയിൽ നിന്ന് ഈ മിസ്സിങ് ആയതുകൊണ്ടാണല്ലോ ഇത് ചർച്ചയാവുന്നത്. അപ്പോൾ ഇത് മനുഷ്യരിലേക്ക് പടരുകയാണെങ്കിൽ, മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പടർന്നാൽ ഇത് മഹാമാരികളൊക്കെ ആയി മാറാനൊക്കെ ഉള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, ഇത്തരം വൈറസുകൾ നമ്മളെ സമൂഹത്തിൽ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി മുൻകൂട്ടി മുൻകരുതലുകൾ എടുക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കൊരു പേടിയാണ് ഉണ്ടാവുക. സത്യത്തിൽ പേടിയല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ ഈ വൈറസിനെ എങ്ങനെ നമുക്ക് നമ്മളെ പ്രിയപ്പെട്ട ആളുകളിലേക്ക്, നമ്മുടെ ബന്ധുക്കളിലേക്കൊന്നും എത്തിക്കാതെ ഇരിക്കാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് മാസ്ക് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ചുമക്കുമ്പോഴൊക്കെയുള്ള പകരുന്ന വൈറസുകളുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഇന്ന് പറഞ്ഞതിൽ രണ്ടെണ്ണം ശ്വാസകോശത്തിനെ ബാധിക്കുന്നതാണ്. അപ്പോൾ അത് ചുമക്കുമ്പം പകരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ചുമക്കുന്ന ആളുകളുടെ കയ്യിലേക്കോ മുന്നിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. നമ്മളെപ്പോഴും പോക്കറ്റിലൊരു മാസ്ക് കയ്യിൽ കരുതുന്നത് എപ്പോഴും നല്ലതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം ഈ ഇങ്ങനെയുള്ള രോഗങ്ങൾ ചുമക്കുന്ന ആളുകൾ നമ്മൾ ചുറ്റുപാടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ മാസ്ക് ധരിക്കുന്നതിൽ യാതൊരു മര്യാദകേടോ ഒന്നും തന്നെ നമ്മൾ വിചാരിക്കേണ്ടതില്ല. കാരണം നമ്മൾ നമ്മളെ സമൂഹത്തോട് ഒരു നന്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാസ്ക് വെക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബസ്സിലും ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ കൈ പല സ്ഥലത്തും നമ്മൾ തൊടുമല്ലോ. എന്നിട്ട് നമ്മൾ ഈ കണ്ണിലും മൂക്കിലൊക്കെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഈ വൈറസുകൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പകരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളെപ്പോഴും ഒരു ചെറിയ സാനിറ്റൈസർ നമ്മളുടെ കൂടെ കൊണ്ടു നടക്കുക, അല്ലെങ്കിൽ ചെറിയൊരു സോപ്പ് എന്തെങ്കിലുമൊക്കെ നമ്മളപ്പോൾ തന്നെ എന്ത് ചെയ്യുക, സോപ്പിട്ടിട്ടോ എന്തൊക്കെ കൈ കഴുകി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ഈ വൈറസിനെ അവിടെ വെച്ച് തന്നെ കൊല്ലാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ച ഭക്ഷണം, വേവിച്ച ആഹാരം. അതായത് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിന് മുകളിൽ പല വൈറസുകൾക്കും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ഹീറ്റ് ചെയ്താൽ ഈ വൈറസുകളെല്ലാം തന്നെ നശിച്ചു പോകും. അപ്പോൾ അതും ഇത്രയും ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ തന്നെ നമുക്ക് ഒരുപക്ഷെ മഹാമാരികൾ തന്നെ തടുത്തു നിർത്താൻ പറ്റും. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മൾ എന്താ പറയുക, വളരെ കെയർലെസ്സായി ജീവിക്കുന്ന സമൂഹത്തിൽ മാത്രമാണ് മഹാമാരികൾ സത്യത്തിൽ ഉണ്ടാവുന്നുള്ളൂ.